എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു കുഞ്ഞു പലഹാരം ഉണ്ടാക്കാൻ പോവാ. അതായത് എല്ലാവരും ഉണ്ടല്ലോ, അപ്പൊ പിള്ളേര് ഈ 24 മണിക്കൂർ ഈ വിശക്കുന്നു വിശക്കുന്നു എന്ന് പറയും. അപ്പൊ എപ്പോഴും നമ്മൾ ഈ വറുത്തത് തന്നെയാണ് ഇത്, ഇവർക്ക് അതൊക്കെയാണ് ഇഷ്ടം. ഞാനൊരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഇന്നൊരു സ്നാക്ക് ഉണ്ടാക്കാൻ പോവാ. അപ്പുറത്തും മൃദംഗം ക്ലാസ് നടക്കുന്നതുകൊണ്ട് ശബ്ദം പ്രശ്നമായിരിക്കും. പഴം,
ഏത്തപ്പഴം.
യാ,
ഒരു ഇഡ്ഡലി വെച്ച് എത്ര നേരം എങ്ങനെ ഇരിക്കുക? കഴിക്കടി.
ഇഡ്ഡലി ദോശ അതൊക്കെ താല്പര്യമില്ല. അതിന് പകരം വല്ല ലേസ് തേങ്ങ മാങ്ങയൊക്കെ ആണെങ്കിൽ അവിടെ പടേന്ന് ഇറങ്ങിയാനെ. ഇതിലേക്ക് നമുക്കേ 2 ഏലക്കായയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. ഏലക്കായയുടെ കുരു മാത്രം.
അവക്കും
എവക്ക്
അമ്മൂന്
അവിടെയല്ലേ പഴം ഇരിക്കണത്?
നല്ല കുട്ടിയാ നോക്ക്.
ഷോ, വേറെ എവിടെ ആരും ഉണ്ടാവരുത്. അപ്പൊ നല്ല കുട്ടിയാ.
നാളക്കുഴിയൊക്കെ ഉണ്ടല്ലേ?
ഇതൊന്ന് ആദ്യം അരക്കട്ടെ. ആരരക്കോ? അമ്മ അരക്കോ സൗപർണിക അരക്കോ? അരക്കോ. ഓക്കെ, പരച്ചിട്ട് വരട്ടെ.
അച്ഛാ ഗുഡ് ഗേൾ ആണോ? ഒരാൾ ലിറ്റർ കൂടി ഇല്ലാട്ടാ കള്ളി.
ഇതിലേക്ക് നമുക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി ചേർക്കാം കേട്ടോ. ഉപ്പ്, അതുപോലെ 1 സ്പൂണ് നെയ്യ്.
നെയ്യ്,
നെയ്യ് അമ്മൂന്നിടാം, അത് മതി, നല്ല പേരല്ലേ. ഇനി 1 കപ്പ് ഗോതമ്പ് പൊടി, 1 പഴം, 1 സ്പൂണ് നെയ്യ്, 1 നുള്ള് ഉപ്പ്, 2 ഏലക്കായ.
നെയ്യ്, ഏലക്കായ,
ഏലക്കായ പൊടിയാണെങ്കിൽ അത് ചേർത്താൽ മതി, ഇവിടെ പൊടിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചേർത്തത്. 1 കപ്പ് ശർക്കര 1 കപ്പ് വെള്ളത്തിൽ ഉരുക്കി അരിച്ചു വെച്ചിരിക്കുക. യെസ്.
ഇതെല്ലാം കൂടെ അടിച്ചെടുക്കണം.
ആ അല്ല, കുറച്ച് തിക്കായി.
വെള്ളം പോലെയാണോ? പിന്നെ തിക്കായിട്ട് അടിച്ചെടുക്കണം.
ഇഡ്ഡലിയുടെ ഒക്കെ മാവ് പോലെ.
ഇഡ്ഡലിയുടെ മാവ് വെള്ളം പോലെ ഇരിക്കുക.
ഇഡ്ഡലിയുടെ മാവ് ഛേ, ഇഡ്ഡലിയുടെ മാലെന്ന് ഇഡ്ഡലിയുടെ മാവ് വെള്ളം പോലെ വരില്ല.
ഒക്കെ വേഗം അരച്ചിട്ടായോ?
എനിക്ക് വിശക്കണ്ട, എനിക്ക് ആ ചപ്പാത്തി ഉണ്ടാക്കി തരും.
ചപ്പാത്തി ഇതെല്ലാം ഉണ്ടല്ലോ, ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
എനിക്ക് ആരും ഉണ്ടാക്കി തരാനില്ല.
അമ്മ ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കും അമ്മയ്ക്ക്.
ഞാൻ വിചാരിച്ചിപ്പൊ മോള് പറയും വല്യമ്മ ഞാൻ ഉണ്ടാക്കി തരാന്ന്. ആ സാധനം മിണ്ടിയില്ല.
അതിനമ്മ 100 ജന്മം മാറി ഇരിക്കണം.
സ്നേഹ അങ്ങനെയൊന്നുമില്ല, കൊച്ചു നല്ല കുട്ടിയാ.
എന്താടി?
ഞാൻ വല്യമ്മയ്ക്ക് വലുതായി കഴിഞ്ഞിട്ട് കുറേ ഉണ്ടാക്കി തരാം.
വല്യമ്മയ്ക്ക്
വലുതായി കഴിഞ്ഞിട്ട് കുറേ ഉണ്ടാക്കി തരാം.
കുറെ ഉണ്ടാക്കി തരും. ഇന്നലെ എന്തായിരുന്നു? വലുതായി കഴിഞ്ഞിട്ട് വല്യമ്മയ്ക്ക് പട്ടുസാരി മേടിച്ചു തരും, കാഞ്ചീപുരം സാരി മേടിച്ചു തരും. ആ, ഇന്നലെ അതായിരുന്നു. വലുതായി കഴിയുമ്പോ കാഞ്ചീപുരം സാരി മേടിച്ചു തരും. ഇന്നിപ്പോ വലുതായി കഴിയുമ്പോ ചപ്പാത്തി ഉണ്ടാക്കി തരും, എല്ലാം ഉണ്ടാക്കി തരും. അതിന് വലുതാവണമെന്നില്ല, ചെറിയ കുട്ടികൾക്ക് ഉണ്ടാക്കിക്കൂടെ?
Child labour.
അവക്കടെ കയ്യിലിരിപ്പ് പക്ഷെ ചൈൽഡ് അല്ല കേട്ടോ, അവളാള് ഇന്റർനാഷണൽ ഇല്ലത്തെയാ. കുശുമ്പി പാറുവാണ്, കുശുമ്പി.
പിന്നെ ഇത് അരയ്ക്കുമ്പോ ഇതില് വെള്ളം ചേർക്കുമോ?
ഇല്ല ഇല്ല.
ഏ, ഇതെങ്ങനെ അരയ്ക്കും?
എന്താണ് അതിൽ വെള്ളം ഉണ്ടോ?
ഓക്കെ, എന്നാ അരച്ചോണ്ട് പോയോ?
അപ്പൊ ഇതൊന്ന് അരക്കട്ടെ കേട്ടോ.
അരച്ചോ?
യെസ്.
Good girl.
ആ, ഞാൻ കുട്ടികളാണ്, നിന്റെ പോലെ ഒന്നുമല്ല. ഇനി നമുക്ക് ഈ പാത്രത്തിലോ പ്ലേറ്റിലോ കുറച്ച് നെയ്യ് നല്ലപോലെ തടവിയിട്ട് ഇതൊഴിച്ച് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. അത് ഇഡ്ഡലിയുടെ തട്ടിൽ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം. എനിക്ക് എൻ്റെ പ്ലേറ്റുകളൊന്നും ഇഡ്ഡലി പാത്രത്തിൽ ഇരിക്കാൻ പറ്റില്ല, അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തത് കേട്ടോ.
അപ്പൊ ഇഡ്ഡലി ഒഴിക്കണ പോലെ ഒഴിച്ചാ പോരെ?
എന്നാലും മതി, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്.
ഇനി ഇത് ഇഡ്ഡലി തട്ടിൽ വെച്ച് ആവിയാടണം.
ആ.
കേട്ടിക്കോളൂ, കമോൺ. ഓക്കെ, അടച്ചു വെച്ചോളൂ. വേഗട്ടെ. What is that? വേവട്ടെ. പുറത്തേക്ക് ഇറങ്ങിയോ? ഇതിലൊഴിച്ചായിരുന്നോ? ചൂട് കൈ പൊല്ലും അമ്മ, സൂക്ഷിച്ച്. എന്റെ കൈ എടുത്ത് ചെയ്തോളൂ, എന്റെ കൈ പൊള്ളിയാലും കുഴപ്പമില്ല.
അയ്യോ മതി, ഛേ, വല്ലാണ്ട് അങ്ങോട്ട് കൊഞ്ചല്ലേ.
തങ്കക്കുടം പോലത്തെ കൈ പൊള്ളും പൊള്ളും.
ഓ, അപ്പൊ ഇതൊന്നും ഞാനൊന്ന് മറക്കട്ടെ, ചൂടാണ്, തൊടാൻ പറ്റണില്ല. മുറിച്ചെടുത്തു, നല്ല ചൂടുണ്ട്,
അട പോലെ ഇരിക്കുന്നുണ്ട്, ചക്കട. ചൂട്.
ചൂടുണ്ട്,
ഞം ഞം സൂപ്പർ.
നല്ലല്ലേ? അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പൊ കുട്ടികൾക്ക് വൈകുന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോൾ ഒരു കഷ്ണം എടുത്ത് കഴിച്ചാൽ മതിയല്ലോ, ആരോഗ്യത്തിനും കേടില്ല, നല്ല സാധനങ്ങളാണ്. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.